ഇന്ന് ഇങ്ങനൊരു അവസരം എനിക്ക് ഒരുക്കി തന്ന എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ഈ അൾത്താരയുടെ മുന്നിൽ ഇങ്ങനെ എനിക്കൊരു അവസരം തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എങ്കിലും അമ്മ മാതാവെ ഞാൻ ആദ്യമായിട്ട് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. എൻ്റെ പേര് ജാൻസി എന്നാണ്. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. എൻ്റെ മോൻ പഠിക്കുവാനായിട്ട് യു കെയിലേക്ക് അവന് ഒരു ആപ്ലിക്കേഷൻ അപേക്ഷ അയച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവന് യു കെയിൽ നിന്ന് അവിടുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിപ്ലൈ കൊടുത്തു. അവന് അവിടെ സീറ്റ് ഒഴിവുണ്ട്, അപ്പോൾ അവിടത്തേക്ക് പഠിക്കാൻ വരാമെന്ന് അവിടുന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ബാങ്കിൽ പോയി കാര്യങ്ങളൊക്കെ അവിടുന്ന് അന്വേഷിച്ചു. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറിയിച്ചപ്പോൾ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് ചിലവ് വരുന്നതെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇറങ്ങിത്തിരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ ഞങ്ങൾ ആദ്യമായി തന്നെ ഞങ്ങൾ ബാങ്കിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആദ്യം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക, കുറച്ച് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എഴുതി തന്നു. അതിന് പ്രകാരം ഞങ്ങളവിടെ പോയി. അങ്ങനെ അവർ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ അവിടെ വാങ്ങി വെച്ചു. വെച്ചതിന് ശേഷം ഞങ്ങൾ ഒരു വെള്ളിയാഴ്ചയായിരുന്നു അന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അവിടുന്ന് ഞങ്ങളെ മാനേജർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ലോണ് തരാൻ കഴിയില്ല, കാരണം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പം തന്നെ കാണിക്കണം, അങ്ങനെ കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് എന്താണ് പറയേണ്ടതൊന്നും മനസ്സിലായില്ല. ഞങ്ങളപ്പം കോളേജിലേക്ക് ഒരു അമ്പത്തയ്യായിരം രൂപ ഞങ്ങൾ ഫീസായിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, സാറേ ഞങ്ങൾ നാളെ അവിടേക്ക് വരാമെന്ന് പറഞ്ഞു. അന്ന് പിറ്റേ ദിവസം ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. അന്ന് ഒരു ഹർത്താലായിരുന്നു ശനിയാഴ്ച. അതിന് പകരമായി ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിയായപ്പോൾ മോനും പപ്പയും കൂടെ ബാങ്കിലേക്ക് പോകുവാനായി ഒരുങ്ങി. അങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് കൃപാസന മാതാവിൻ്റെ ഫോട്ടോയിന് മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടി കാശ് രൂപവും അതുപോലെ ഉടമ്പടി തൈലവും കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് ഞാൻ മകൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അവരതുകൊണ്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒമ്പതരയ്ക്ക് ബാങ്കിലെത്തി. പന്ത്രണ്ട് മണി ആയി കഴിഞ്ഞിട്ടും ഒരു വിവരവും കിട്ടുന്നില്ല. എനിക്ക് ആകെ പാകട്ട് ടെൻഷനായി. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഒരു പ്രതീക്ഷയുമില്ല, ഇത് നടക്കുമോ എന്ന് തോന്നുന്നില്ല, കാരണം മാനേജർ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് ചോദിച്ചു, ഹസ്ബൻഡ് ചോദിച്ചു എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം, മാതാവ് ഇടപെടുമായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു, നന്നായിട്ട് മാതാവിനെ വിളിച്ച് നീ പ്രാർത്ഥിക്ക്, നമ്മുടെ മുന്നിലുള്ള ഇനിയുള്ള വഴി അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ നിമിഷം തന്നെ തിരി കത്തിച്ച് മാതാവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. രണ്ട് കൈയും വിരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു പന്ത്രണ്ടര കഴിഞ്ഞപ്പോഴേക്കും ഇവരെന്നെ അവിടുന്ന് വിളിച്ചു. അവിടുന്ന് ലോണ് എങ്ങനെയാണ് സാധിച്ചതെന്നറിയില്ല, മാനേജർ ലോണ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്ക് എന്താണ് പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ ഇവരിവിടെ തിരിച്ചു വന്നു. അങ്ങനെ ഓരോ ദിവസങ്ങളിലും പോകുന്തോറും ഞങ്ങൾക്ക് തടസ്സങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെ പോയാലും ഇവിടെ നിന്ന് വാങ്ങിയ ഒരു ജപമാല എൻ്റെ കയ്യിലുണ്ടാവുമായിരുന്നു. വീട്ടിലായാലും യാത്രയിലായാലും എവിടെ പോയാലും ഞങ്ങളുടെ രക്ഷ എന്ന് പറയുന്നത് അത് മാത്രമായിരുന്നു. അതുപോലെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് ദിവ്യബലിയിൽ പങ്കെടുക്കുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരു ഞായറാഴ്ച പോലും വിശുദ്ധ കുർബാനയും ഞങ്ങളുടെ കുടുംബം ആരും തന്നെ ഒഴിവാക്കാറുമില്ലായിരുന്നു. അതുപോലെ കൃത്യം ഏഴരയാകുമ്പോഴേക്കും തന്നെ ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളും വിശുദ്ധ ഞങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന ജപമാല മുടക്കിയിരുന്നില്ല. പക്ഷേ പ്രാർത്ഥിച്ചാൽ കിട്ടുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് എനിക്ക് ഇന്ന് കിട്ടിയ ഈ അനുഗ്രഹം. ഏകദേശം എല്ലാം ശരിയായി. മോൻ്റെ മെഡിക്കൽ കഴിഞ്ഞു. വിസ ഇന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വിസ എത്തും. അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് മോൻ്റെ ക്ലാസ് ആരംഭിക്കുന്നത്. ഈ മാസം തന്നെ പോകുമെന്ന് വിശ്വസിക്കുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ നടക്കുമെന്നുള്ള നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്. കാരണം ഇത്രത്തോളം വഴി നടത്തിയ അമ്മ ഞങ്ങളെ ഇനിയും മുന്നോട്ട് നയിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അമ്മ ഞങ്ങളുടെ കുടുംബത്തോട് എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ള അനുഗ്രഹത്താൽ നന്ദി പറയുന്നു.
അതുപോലെ തന്നെ എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിന് നമ്മൾ ഇതായാലും എന്ത് ഇപ്പോൾ യൂണിവേഴ്സിറ്റീൻ്റെ ആണെങ്കിലും എന്ത് കാര്യത്തിനും ആയാലും എപ്പോഴും തടസ്സങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു കാര്യം എന്ത് പറഞ്ഞാലും നടക്കൂല എന്ന് മാത്രമേ. ഇപ്പോൾ ബാങ്കിൽ നിന്നാണെങ്കിലും വേറെ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ, അതേപോലത്തെ പല പല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നടക്കില്ല എന്ന് തന്നെ എല്ലാം തടസ്സങ്ങളായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ബാങ്കിൽ പോയി കഴിഞ്ഞപ്പം ബാങ്കിൽ മാനേജർ ഞങ്ങളുടെ മുന്നിൽ ഇരുന്നിട്ട് ലാസ്റ്റ് മാനേജർ പറഞ്ഞു നടക്കൂല, നിങ്ങൾ അത് ട്രൈ ചെയ്യേണ്ട, കാരണം ബാക്കിയുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഇത്ര ഒരു ചെറിയ എമൗണ്ട് ലോണാണ്, അപ്പോൾ ഞങ്ങൾക്ക് അതെന്തായാലും ആവശ്യമാണ്, പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നടക്കൂല എന്നുള്ള രീതിയിൽ തന്നെ മാനേജർ ഞങ്ങളടുത്ത് പറഞ്ഞു നടക്കൂല എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ അവിടുത്തെ മാനേജറിന് മുന്നിൽ തന്നെ ഇങ്ങനെ ഇരുന്നു. പക്ഷേ മാതാവ് വന്നിങ്ങനെ പറഞ്ഞ് അത് അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം മാറുന്ന പോലെ, കാരണം ഒരു പ്രതീക്ഷയില്ലാണ്ടിരുന്ന് പെട്ടെന്ന് മാനേജർ പറഞ്ഞു ഞാൻ ഇങ്ങനെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മേലിൽ അതായത് മേലിലുള്ള ഒരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞ് പെട്ടെന്ന് ആ ഒരു രീതിയിൽ അത് റെഡിയാവുമായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷയില്ല. ശരിക്കും പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന് എനിക്കങ്ങനെ ഞാനങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയുന്നല്ലാണ്ട് എനിക്കങ്ങനെ വിശ്വാസവും കാര്യങ്ങളും പ്രാർത്ഥിക്കുന്നല്ലാണ്ട് എനിക്കങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഇതിലൂടെ മാത്രമാണ് കിട്ടിയത്. ബാക്കിയെല്ലാം ഞാനിങ്ങനെ ആൾക്കാർ പറയുന്നു വിശ്വസിക്കുന്നു കിട്ടുന്നു, അല്ലാതെ ഞാൻ ഇതുവരെ എനിക്ക് വേണ്ടി അങ്ങനെ ഒന്നും നോക്കിയില്ലായിരുന്നു. പക്ഷേ പിന്നീടുള്ള ഓരോ കാര്യത്തിലും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കാര്യമാണെങ്കിലും പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ എന്തായാലും കിട്ടും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കങ്ങനെ കിട്ടിയിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാതാവിൻ്റെ മുന്നിൽ ഞാനിങ്ങനെ എല്ലാവരും ഇവിടെ വരുമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഞാനങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. ആദ്യമായിട്ട് ഇതിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഇതിനു മുന്നേ നേർന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ മാതാവിൻ്റെ മുന്നിൽ ആദ്യമായിട്ട് വരുന്നത് ഒരു നല്ല കാര്യത്തിന് അമ്മയുടെ മുന്നിൽ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് നന്ദി പറയാനായിരിക്കണേന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രീൻ്റെ എൻ്റെ ലാസ്റ്റ് സിക്സ് സെം എക്സാം, കാരണം അത് പാസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഇത് നോക്കി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ യു കെ പോണ കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ പാസ്സാവുകൊണ്ട് നമുക്ക് എന്തായാലും നടക്കില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അമ്മയുടെ മുന്നിൽ വരികയാണെങ്കിൽ ആദ്യമായിട്ട് വരുന്നത് ഒരു എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് നന്ദി പറയാനായിട്ടായിരിക്കണേന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതേപോലെ തന്നെ നടന്നു. എനിക്ക് ഡിഗ്രീൻ്റെ റിസൾട്ട് കിട്ടി, ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അമ്മയുടെ മുന്നിൽ വരുന്നത് ഞാൻ ആഗ്രഹിച്ച പോലെ, ഞാൻ നേർച്ച നേർന്ന പോലെ തന്നെ അമ്മയോട് നന്ദി പറയാനായിട്ടാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത്. അതെനിക്ക് നന്ദി പറയാൻ ഇവിടെ സാധിക്കുകയും ചെയ്തു.
പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രോഗികളായി കിടക്കുന്നവരെ രോഗികളായി കിടക്കുന്നവരുടെ വീടുകളിൽ പോയി സന്ദർശിക്കാറുണ്ടായിരുന്നു. അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇപ്പോൾ രോഗികളായിട്ട് ചിലപ്പം പ്രായമുള്ളവരാരെങ്കിലും സുഖമില്ലാതെ കിടക്കുന്നപ്പോൾ അവരെ നോക്കാനൊന്നും ആരുമില്ലാത്തവരുടെ അടുത്ത് പോയി അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതൊന്നും എനിക്കൊരു മടിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ മുമ്പിൽ വന്ന് കൈ നീട്ടുന്ന ആരെയും ഞങ്ങൾക്കൊത്തിരി സാമ്പത്തികമൊന്നുമില്ല എങ്കിലും ഉള്ളതിൻ്റെ ഒരു പങ്ക് ഞങ്ങൾ ഇന്ന് വരെയും എല്ലാവർക്കും കൊടുത്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ഏറ്റവും വലിയൊരു കാര്യം പറയാൻ ഞാൻ പറഞ്ഞിരുന്നായിരുന്നു, മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്. ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ അത്രയ്ക്കും പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ഈ പറഞ്ഞ തുക മൊത്തം ഞങ്ങൾക്ക് പോകാനായപ്പോഴത്തേനും എല്ലാ പൈസയും ഞങ്ങൾക്ക് ആയി. ഇനി ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്താൽ മാത്രം മതി. എല്ലാം അമ്മ അനു അമ്മയുടെ അനുഗ്രഹം മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരനെ ജീവിക്കുന്ന സാന്നിധ്യം ഈ അൾത്താരയിൽ ഈ അമ്മയും മകനും സാക്ഷ്യപ്പെടുത്തത് ഏറെ പ്രത്യേകിച്ച് ആ മകൻ്റെ സാക്ഷ്യമാണ്. അമ്മയാണ് ഉടമ്പടി എടുത്തത്. അപ്പം അമ്മയുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് മകനെ ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തുക. കാരണം ഒരു സാക്ഷ്യം പൂർണ്ണമാകുന്നത് പ്രാർത്ഥിച്ച ആൾ വരുമ്പോൾ മാത്രമല്ല, ആ പ്രാർത്ഥിച്ച ആളും പ്രാർത്ഥനയുടെ ഫലം ലഭിച്ച ആളും കൂടെ ഒരുമിച്ച് വന്ന് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ അവൻ നാമ മഹത്വപ്പെടുത്തുമ്പോഴാണ് അതിനൊരു പൂർണ്ണത ലഭിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. അപ്പം അതിൽ മകൻ അവൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മാതാവിനോടുള്ള പ്രാർത്ഥനയുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ച് ലഭിക്കുമെന്നുള്ള അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് അവൻ്റെ ലൈഫിലൊരു വിശ്വാസത്തിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അത് വളരെ ചുരുങ്ങിയ വാക്കിൽ ആ അനുഭവം പറയുന്നുണ്ട്. അപ്പം അതിന് സൈമൺടേനിയസ്ലി ആയിട്ട് അമ്മയുടെ പ്രാർത്ഥനയുണ്ട്. അതായത് ഈ ബാങ്കിൽ പോകുന്ന സമയം, ഇപ്പം അമ്മ അമ്മ അതിനെക്കുറിച്ച് പറഞ്ഞു, അത് ബാങ്കിൽ പോകുന്ന സമയം പരിശുദ്ധ അമ്മയുടെ രൂപത്തിൻ്റെ അവിടെ മെഴുകുതിരി കത്തിച്ച് കൈകൾ വിരിച്ച് ഇപ്പം ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥരാണെന്നുള്ള സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനെട്ടിൻ്റെ വചനമുണ്ട്. അപ്പം ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു എന്നുള്ളതും ആ പ്രാർത്ഥിക്കുന്നതോട് അതേ സമയത്താണ് ഇപ്പം അവൻ പറയുന്നുണ്ട്, ആ ബാങ്കിൽ മാനേജർ സത്യം പറഞ്ഞാൽ അതൊരു ഇത് കിട്ടത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചതിന് ശേഷം കുറച്ച് നേരങ്ങൾക്ക് ശേഷം ആ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ്, ഇപ്പം നമ്മൾ ഈ ബൈബിളിൽ വായിക്കുന്ന ഒരു രാജസേവകൻ്റെ ഭൃത്യൻ സുഖപ്പെട്ട ഒരു അനുഭവത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അത് കർത്താവ് പറഞ്ഞ സമയവും സൗഖ്യപ്പെട്ട സമയവും തമ്മിൽ ഇങ്ങനെ വളരെ യുക്തിപരമായിട്ട് പ്രാർത്ഥനയിൽ വിലയിരുത്തുന്ന ഒരു വലിയൊരു അനുഭവം ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ ഒരു സാക്ഷ്യത്തിൽ നിന്നല്ല, അപ്പം അങ്ങനെ വ്യക്തമായിട്ടൊരു ദൈവിക ഇടപെടൽ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായെന്നുള്ളൊരു ബോധ്യപ്പെടുത്തലാണ്. ഒന്നും പിന്നെ ഡിഗ്രിയിലെ എക്സാമുകളൊക്കെ ക്ലിയർ ചെയ്ത് മാതാവിൻ്റെ അടുക്കെ വരുമ്പോൾ എനിക്ക് പറയാനായിട്ടൊരു സദ്വാർത്ത ഉണ്ടാവണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ വളരെ വ്യക്തമായിട്ട് അവർ അമ്മയും മകനും കൂടെ വന്ന് പ്രാർത്ഥിച്ച ആളും പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ച ആളും വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മാതാവ് ഈ കാര്യത്തിൽ സമയബന്ധിതമായിട്ട് പ്രാർത്ഥനയിലൊരു ഇടപെടൽ നടത്തിയെന്നുള്ളൊരു ബോധ്യമുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം പറയുന്ന മൂന്നാല് വാക്കുകളുണ്ട്. ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ചെയ്യാനുള്ള ശ്രമവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ ലഭിച്ചൊരു അനുഗ്രഹമാണെന്ന് ഈ ലോകത്തിന് മുമ്പിൽ നമ്മുടെ മുമ്പിൽ വിളിച്ചു പറയുമ്പം ഇനിയും ഉടമ്പടി എന്ന ഈ ഒരു വലിയ പ്രാർത്ഥന ഒരുപാട് പേരുടെ വിശ്വാസ ജീവിതത്തിൽ ഇങ്ങനെ വചനം ജീവിക്കേണ്ടതാണ്. അല്ലെ ജീവിക്കുമ്പോൾ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുന്നുള്ളൊരു ബോധ്യം നൽകുവാനായിട്ട് ഈ കുടുംബത്തെ തെരഞ്ഞെടുത്തതിനോർത്തും പരിശുദ്ധ അമ്മ നൽകിയ സാന്നിധ്യത്തിനും ഒപ്പം ഇടപെടലിനെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.